എല്ലാവർക്കും സ്വാഗതം. ധ്വനതി ഇതി ധ്വനി, അതായത് ധ്വനിക്കപ്പെടുന്നത് എന്തായാലും അതിനെ ധ്വനി എന്ന് പറയാം എന്ന് ആനന്ദവർദ്ധനൻ ധ്വന്യാലോകം എന്ന കൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ധ്വനി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ധ്വനിയുടെ പ്രശസ്തമായ നിർവചനം ഇങ്ങനെയാണ്: ശബ്ദം അതിൻ്റെ അർത്ഥത്തെയും അർത്ഥം അതിൻ്റെ സ്വത്വത്തെയും അപ്രധാനീകരിച്ച് കാവ്യാത്മാവായ അർത്ഥത്തെ ധ്വനിപ്പിക്കുന്ന തരം കാവ്യവിശേഷത്തെ ധ്വനി എന്ന് പണ്ഡിതൻ വിശേഷിപ്പിക്കുന്നു. അതായത് നമുക്കറിയാം, ശബ്ദവും അർത്ഥവും ചേർന്നാണ് ഒരു ഒരു സാഹിത്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ ശബ്ദം അതിൻ്റെ അർത്ഥത്തെ അപ്രധാനീകരിക്കണം, അർത്ഥം അതിൻ്റെ സ്വത്വത്തെ അപ്രധാനീകരിക്കണം. അപ്പോൾ അവിടെ പ്രാധാന്യം വരുന്നത് ധ്വനിക്കാണ്. എന്നിട്ട് കാവ്യാത്മാവായ അർത്ഥ അർത്ഥത്തെ മാത്രം ധ്വനിപ്പിക്കുന്ന തരം കാവ്യവിശേഷത്തെയാണ് ധ്വനി എന്ന് പറയുന്നത്. അപ്പോൾ ശബ്ദം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തെയും അർത്ഥം അതിൻ്റെ യഥാർത്ഥ സ്വത്വത്തെയും മാറി മറന്നിട്ട് അതിൻ്റെ ധ്വനി മാത്രം ധ്വനിപ്പിക്കുന്നതിനെയാണ് ധ്വനി എന്ന് പറയുന്നത് എന്ന് പ്രശസ്തമായ നിർവചനം പറയുന്നു. ആ നിർവചനം ഒന്നുകൂടെ: ശബ്ദം അതിൻ്റെ അർത്ഥത്തെയും അർത്ഥം അതിൻ്റെ സ്വത്വത്തെയും പ്രധാനീകരിച്ച് കാവ്യാത്മാവായ അർത്ഥത്തെ ധ്വനിപ്പിക്കുന്ന തരം കാവ്യവിശേഷത്തെ ധ്വനി എന്ന് പണ്ഡിതർ വിശേഷിപ്പിക്കുന്നു. ഇനി വ്യാകരണത്തിലെ സ്ഫോട സിദ്ധാന്തത്തിൻ്റെ അടി അടിത്തറയിൽ പ്രത പ്രത്യഭിജ്ഞാ ദർശനം സാഹിത്യത്തിലേക്ക് തിരിച്ചു പിടിച്ചപ്പോൾ രൂപപ്പെട്ടതാണ് ഈ ധ്വനി സിദ്ധാന്തം. അത് വ്യഞ്ജക ശബ്ദത്തിനാണ് പ്രാധാന്യം. ആനന്ദവർദ്ധൻ സാഹിത്യത്തിൻ്റെ ആത്മാവിനെ ധ്വനി എന്ന് സിദ്ധാന്തിച്ചു. പക്ഷേ അഭാവവാദികൾ ധ്വനി എന്നൊന്നില്ല എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. ഭക്തവാദികൾ ധ്വനി എന്നുള്ളത് വ്യംഗ്യാർത്ഥമല്ല, അത് ലക്ഷ്യാർത്ഥമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അനിർവചനീയതാവാദികൾ ധ്വനി എന്നൊന്നുണ്ടെങ്കിലും ആ വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാനാകാത്തതാണെന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്തായാലും പ്രതീയമാനമായ അർത്ഥമാണ് സാഹിത്യത്തിൻ്റെ ജീവനെന്ന് ധ്വനി സിദ്ധാന്തം പറയുന്നു. ധ്വനിയുടെ സൗന്ദര്യഗോപുരം ഉയർത്താനുള്ള അടിസ്ഥാനവും ഭിത്തിയുമാണ് വാചകശബ്ദവും വാച്യാർത്ഥവും അല്ലെങ്കിൽ അഭിധ എന്ന് മനസ്സിലാക്കാം. ധ്വനി കാവ്യമാണ് മികവുറ്റ സാഹിത്യരൂപമെന്നും ആനന്ദവർദ്ധൻ പറയുന്നു. രചിക്കുന്ന ആളിന് പ്രതിഭ വേണം, സഹൃദയനും പ്രതിഭ വേണമെന്നും ആനന്ദവർദ്ധൻ പറയുന്നുണ്ട്. ധ്വനികാവ്യം നാല് തരത്തിലുണ്ട്. വസ്തുധ്വനി, അലങ്കാരധ്വനി, ഭാവധ്വനി, രസധ്വനി. അതിൽ മികച്ചത് രസധ്വനിയാണെന്ന് പറയാം. ആനന്ദവർദ്ധൻ വ്യഞ്ജനയെ മുൻ മുൻനിർത്തി കാവ്യങ്ങളെ മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. അതിൽ ധ്വനി കാവ്യം അല്ലെങ്കിൽ ഉത്തമം എന്നുള്ളത് ധ്വനിക്ക് പ്രാധാന്യമുള്ളതാണ്. ഇനി ഗുണീഭൂത വ്യംഗ്യം, അത് മധ്യമമാണ്. അത് വ്യംഗ്യം അപ്രധാനമാണ്, വാച്യം പ്രധാനമാണ്, അല്ലെങ്കിൽ അഭിധയ്ക്ക് പ്രാധാന്യമുണ്ട് എന്നേ ഉള്ളൂ. അധമം എന്നുള്ളത് വ്യംഗ്യമില്ല, വാച്യം മാത്രം. അപ്പോൾ അങ്ങനെ വ്യംഗ്യമില്ലാത്തതെല്ലാം അല്ലെങ്കിൽ വ്യംഗ്യാർത്ഥം ഇല്ലാത്തതെല്ലാം അധമമാണെന്നും ആനന്ദവർദ്ധൻ പറയുന്നുണ്ട്. ഇനി ധ്വനിയുടെ വർഗീകരണം നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള വർഗീകരണമുണ്ട്. ഇവിടെ പറയുന്ന ഒന്ന് രണ്ടായി തരംതിരിക്കാം. വ്യഞ്ജകത്തെ ആശ്രയിച്ച് രണ്ടായി തരംതിരിക്കാം. വിവക്ഷിതാന്യ പരവാച്യധ്വനി, രണ്ടാമത്തത് അവിവക്ഷിത വാച്യധ്വനി. അപ്പോൾ ഒന്നാമത്തെ വാക്ക് വിവക്ഷിതാന്യ പരവാച്യധ്വനി, രണ്ടാമത്തത് അവിവക്ഷിത വാച്യധ്വനി. അതിൽ വിവക്ഷിതാന്യ പരവാച്യധ്വനിയുടെ പ്രത്യേകത വാച്യം അല്ലെങ്കിൽ അഭിധ വിവക്ഷിതമായിരിക്കുകയും അന്യമായ വ്യംഗ്യാർത്ഥത്തെ വ്യഞ്ജിപ്പിക്കുകയും ചെയ്യുന്ന ധ്വനിഭേദമാണ് വിവക്ഷിതാന്യ പരവാച്യധ്വനി. ധ്വനിഭേദം വിവക്ഷിതമാണെങ്കിലും അന്യപരതമായ അന്യപരമായ വാച്യാർത്ഥമാകുന്ന വ്യഞ്ജകത്തോട് കൂടിയതായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചേമ്പിലയിൽ വെള്ളത്തുള്ളികൾ വേണ്ടിടത്തോളം വീണിട്ടും വെള്ളത്തിൻ്റെ അംശം പോലുമില്ല എന്നൊരു വാചകം. ഇത് വിവക്ഷിതം. അതിന് നമുക്ക് ആ അർത്ഥം നമുക്കറിയാം. ചേമ്പിലയിൽ വെള്ളത്തുള്ളി വീണ കാര്യമൊക്കെ ആ വാച്യാർത്ഥത്തിലുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു വ്യംഗ്യാർത്ഥം ഇതായിരുന്നു, അതിൽ എത്രമാത്രം കൈനിറയെ രത്നമുണ്ടെങ്കിലും ധൂർത്തടിക്കുന്നു എന്ന ഒരു ധ്വനിഭേദം അല്ലെങ്കിൽ വ്യംഗ്യം അവിടെയുണ്ട്. അപ്പോൾ ചേമ്പിലെ ചേമ്പിലയും വെള്ളത്തുള്ളിയും എന്ന് പറയുന്നതിന് പകരം പിന്നെ കൈവശമുള്ള കൈവശമുള്ള രത്നങ്ങളെ, സമ്പാദ്യങ്ങളെ ധൂർത്തടിക്കുന്ന കാര്യമാണ് വ്യംഗ്യമായി വരുന്നത്. ഇങ്ങനെയുള്ള ധ്വനിയാണ് നമ്മൾ വിവക്ഷിതാന്യ വിവക്ഷിതാന്യ പരവാച്യധ്വനി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായി തരംതിരിക്കാം, സംലക്ഷ്യ ക്രമധ്വനിയും അസംലക്ഷ്യ ക്രമധ്വനിയും. അതിലെ സംലക്ഷ്യ ക്രമധ്വനിയുടെ പ്രത്യേകത ആദ്യം അഭിധാ വ്യാപാരവും പിന്നീട് വ്യഞ്ജന വ്യാപാരവും എന്ന ക്രമത്തിലാണ്. പക്ഷെ അസംലക്ഷ്യ ക്രമധ്വനിക്ക് പ്രത്യേക ക്രമവുമില്ല. പിന്നെ അഭിധേയ വ്യഞ്ജന എങ്ങനെ വേണോ മാറി മാറി വരാമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യം, അത് ധ്വനിയുടെ വർഗീകരണത്തിൽ രണ്ട് തരം വർഗീകരണം ഉണ്ടെന്ന് പറഞ്ഞു. വിവക്ഷിതാന്യ പരവാച്യധ്വനിയും അവിവക്ഷിത വാച്യധ്വനിയും. അതിൽ വിവക്ഷിതാന്യ വാച്യ വിവക്ഷിതാന്യ പരവാച്യധ്വനിയുടെ പ്രത്യേകത അത് രണ്ടായി തരംതിരിക്കാം, സംലക്ഷ്യ ക്രമധ്വനിയും അസംലക്ഷ്യ ക്രമധ്വനിയും. അതിൽ സംലക്ഷ്യ ക്രമധ്വനിയുടെ പ്രത്യേകത ആദ്യം അഭിധയും പിന്നീട് വ്യഞ്ജനയും. അസംലക്ഷ്യ ക്രമത്തിൻ്റെ പ്രത്യേകത പ്രത്യേകിച്ച് ക്രമമില്ല. അത് ഏഴ് വിധത്തിലുണ്ട്. ഒന്നാമത്തത് രസധ്വനി, രണ്ടാമത്തത് രസാഭാസധ്വനി, മൂന്നാമത്തത് ഭാവധ്വനി, നാലാമത്തത് ഭാവോദയധ്വനി, അഞ്ച് ഭാവശാന്ത ശാന്തിധ്വനി, ആറ് ഭാവസന്ധിധ്വനി, ഏഴ് ഭാവശബളിമധ്വനി. അപ്പം അത് പേര് സൂചിപ്പിക്കും പോലെ തന്നെ രസധ്വനിയും രസാഭാസധ്വനിയും പിന്നെ ഭാവത്തിന് പ്രാധാന്യം വരുന്ന ഭാവധ്വനിയും ഭാവത്തിൻ്റെ ഉദയം വരുന്ന ഭാവ ഉദയധ്വനിയും ഭാവശാന്തി ഭാവം നഷ്ടമാകുന്ന ഭാവശാന്തി ധ്വനിയും ഭാവത്തിന് സന്ധി വരുന്ന ഭാവസന്ധി ധ്വനിയും ഭാവത്തിൻ്റെ ശബളിമ ഉണ്ടാകുന്ന ഭാവശബളിമ ധ്വനിയും. അപ്പോൾ അതിൽ ഒന്നുകൂടെ പറഞ്ഞാൽ അതിലാദ്യത്തെ ഭാ രസധ്വനി. രസധ്വനിയുടെ പ്രത്യേകത വാച്യവും വ്യംഗ്യവും കൂടിക്കുഴഞ്ഞ് തിരിച്ചറിയാൻ പറ്റാതെ രസം സ്ഫുരിക്കുന്നു. രസാഭാസധ്വനിയുടെ പ്രത്യേകത രസമെന്ന് തോന്നിപ്പിക്കും, പക്ഷെ രസാനുഭൂതി ഉണ്ടാവില്ല. ഭാവധ്വനിയുടെ പ്രത്യേകത സ്ഥായീഭാവമോ വ്യഭിചാരീഭാവമോ വ്യംഗ്യമായിരിക്കുന്നത് ഭാവധ്വനി. ഇനി ഭാവോദയം ധ്വനിയുടെ പ്രത്യേകത ഭാവനയുടെ ഉദയം അസംലക്ഷ്യ ക്രമത്തിൽ വരുന്നു. ഭാവശാന്തി ധ്വനിയുടെ പ്രത്യേകത അതിശക്തിയായി ഉയർന്ന ഭാവത്തെ ശമിപ്പിക്കുന്നു. ഭാവസന്ധിധ്വനി രണ്ട് ഭാവങ്ങളെ സന്ധിപ്പിക്കുന്ന ധ്വനിയാണ്. ഭാവശബളിമ ധ്വനി ഭാവസമ്മേളനത്തിൻ്റെ സൗന്ദര്യം വ്യഞ്ജിക്കുന്നിടത്ത് ഭാവ ശബളിമ ധ്വനി ഉണ്ടാവുന്നു.
ഇനി അപ്പോൾ ഇതുവരെ പറഞ്ഞ ക്രമ വർഗീകരണം ഇങ്ങനെ രണ്ട് വ്യഞ്ജകത്തെ ആശ്രയിച്ച് രണ്ട് തരത്തിൽ വർഗീകരിക്കാം. അതിലൊന്ന് വിവക്ഷിതാന്യ പരവാച്യധ്വനിയും രണ്ടാമത്തത് അവിവക്ഷിത വാച്യധ്വനിയും. അതിൽ വിവക്ഷിതാന്യ പരവാച്യധ്വനിയെ രണ്ടായി തരംതിരിക്കാം, സംലക്ഷ്യ ക്രമധ്വനിയും അസംലക്ഷ്യ ക്രമധ്വനിയും. അതിൽ അസംലക്ഷ്യ ക്രമധ്വനി ഏഴായി തരംതിരിക്കാം: രസധ്വനി, രസാഭാസധ്വനി, ഭാവധ്വനി, ഭാവോദയധ്വനി, ഭാവശാന്തി ധ്വനി, ഭാവസന്ധി ധ്വനി, ഭാവശബളിമധ്വനി എന്നിങ്ങനെ ഏഴായി. ഇനി രണ്ടാമത്തെ തരം അവിവക്ഷിത വാച്യധ്വനിയുടെ പ്രത്യേകത, അവിടെ വാച്യാർത്ഥത്തിന് ഏതൊരു പ്രസക്തിയും ഇല്ലാതെ വ്യഞ്ജക ശബ്ദങ്ങൾ ധ്വനി ഉയർത്തുന്നതാണ് അവിവക്ഷിത വാച്യധ്വനി. അത് രണ്ട് തരത്തിലുണ്ട്: അർത്ഥാന്തര സംക്രമിത വാച്യധ്വനിയും അത്യന്ത തിരസ്കൃത വാച്യധ്വനിയും. അതിൽ അർത്ഥാന്തര സംക്രമിത വാച്യധ്വനിയുടെ പ്രത്യേകത, ഒരു വാക്ക് പലയിടത്ത് പല ധ്വനികളിൽ ഉപയോഗിക്കുന്നു. ഇനി അതേസമയം അത്യന്ത അത്യന്ത തിരസ്കൃത വാച്യധ്വനിയുടെ പ്രത്യേകത, വാച്യാർത്ഥം തീർത്തും തിരസ്കരിക്കുന്നു, വ്യംഗ്യാർത്ഥം മാത്രം അവിടെ വരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ വർഗീകരണം പെട്ടെന്നൊന്നുകൂടെ, വ്യഞ്ജകത്തെ ആശ്രയിച്ച് രണ്ട് തരം: വിവക്ഷിതാന്യ പരവാച്യധ്വനിയും അവിവക്ഷിത വാച്യധ്വനിയും. അതിൽ വിവക്ഷിതാന്യ വാച്യ പര വിവക്ഷിതാന്യ പരവാച്യധ്വനിയുടെ പ്രത്യേകത അത് രണ്ട് തരത്തിലുണ്ട്: സംലക്ഷ്യ ക്രമധ്വനിയും അസംലക്ഷ്യ ക്രമധ്വനിയും. അതിൽ അസംലക്ഷ്യ ക്രമധ്വനി ഏഴ് തരത്തിലുണ്ട്: രസധ്വനി, രസാഭാസധ്വനി, ഭാവധ്വനി, ഭാവോദയധ്വനി, ഭാവശാന്തിധ്വനി, ഭാവസന്ധിധ്വനി, ഭാവശബളിമധ്വനി. അവിവക്ഷിത വാച്യധ്വനിയുടെ പ്രത്യേകത അത് രണ്ട് തരത്തിലുണ്ട്: അർത്ഥാന്തര സംക്രമിത വാച്യധ്വനിയും അത്യന്ത തിരസ്കൃത വാച്യധ്വനിയും.